അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഷോപ്പിംഗ് വീഡിയോ പറഞ്ഞാൽ ചെറുതായിട്ടൊരു കുറേ ദിവസമായിട്ട് വിചാരിക്കുന്ന ഒരു സാധനം മേടിക്കണം എന്ന്. അപ്പോൾ അതിന്ന് ഞാൻ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും റിയാസ് കീമയുടെ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ റിയാസ് ഇതാ വണ്ടി ഓട്ടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെ പോയിട്ട് കാണാം കേട്ടോ. ഞാൻ വന്നിക്കണത് നമ്മുടെ പാടം കനാലൊക്കെ നിറഞ്ഞു. നമ്മൾ വണ്ടി തിരിച്ച് പോവാട്ടോ. ഇതാണ് നമ്മുടെ ലൈന് വീട് കേട്ടോ. ലൈന് ഫസ്റ്റ് റൂമിലാട്ടോ നമ്മളിരിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ എന്നാ നമ്മൾ പോയിട്ട് വരാം. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ ചെന്നിട്ട് അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ വാങ്ങാൻ വന്ന കട കേട്ടോ.
ഇതായിരിക്കണം ഇതായിരിക്കണം.
മഞ്ഞക്കുളം പള്ളീൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ അറിയണവർക്ക് അറിയായിരിക്കും. നല്ല രസമുണ്ട് അല്ലേ കുട്ടികൾക്ക്?
അത് എടുക്കണം.
ആ, എടുത്തു നോട്ടെ.
ആ, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അടിപൊളി ചെയറൊക്കെ ഉണ്ട്. അലമാറയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല അടിപൊളി അലമാറയൊക്കെ ഉണ്ട്.
സെയിം തന്നെയാണ്.
ആ,
വേറെ.
ഏതാണ്
അതന്നെ.
നല്ല കളർ എടുത്തോളി. കളറുണ്ടോ?
കളറ് തന്നെയാണ് വരുള്ളൂ.
ആ,
ആ, ഈ ഇതില് ഈ ഇതിൽ ആ കളർ മാത്രമേ ഉള്ളൂ.
വരുള്ളൂ അല്ലേ?
ആ, ഈ എന്താണ് ഫൈബറിന്റെ ടേബിളില്
അവിടെ നോക്കട്ടെ, എടുക്കി.
എവിടെ?
ബെഡുണ്ട്, തലയാണിയുണ്ട്.
ഇറക്കട്ടെ,
ആ,
ആ,
എടുക്കണമെങ്കിൽ ഇറക്കാം.
ഒന്ന്
എടുക്കാം.
ഒന്ന് എടുത്തു കൊടുക്കി.
ഞാൻ നോക്കിയത്
അവിടെ ഈ ഒരു പീസേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. ബാക്കിയൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാമല്ലേ. പിന്നെ ഇവിടെ ഇതാ നമ്മുടെ ടിഫിൻ പാത്രമൊക്കെ നല്ല നല്ല ഭംഗിയുള്ളതുണ്ട് കേട്ടോ. പിന്നെ വിലയും കുറവാണ് കേട്ടോ. അവിടെ നല്ല വിലയൊന്നുമില്ല, പാകത്തിനുള്ള വില അവരിട്ട് തരുന്നുണ്ട്.
അടിപൊളി അല്ലേ? ടിഫിൻ പാത്രമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പൈസ എടുത്തിരിക്കുക. അത് എടുക്കുന്നവര് ഇപ്പൊ മരത്തിൽ അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ ആവശ്യം.
അപ്പോൾ എന്തായാലും ഇവിടെ വരാത്ത, കടയിൽ കയറാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളി.
അതൊരു കൊണ്ടുവരുന്നവര്
നല്ല കുഴപ്പമില്ലാത്ത വിലയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുക്കാം കേട്ടോ.
എടുത്തോളൂ.
കറക്റ്റാവും അല്ലേ?
ആ, കറക്റ്റ്.
ആ, എന്നത് എടുക്കും.
ഇത് നമുക്ക് കഴുകുകയും ചെയ്യാം.
ആ, തിരുമ്പി അലക്കിയിടാമല്ലോ അല്ലേ?
ആ, അലക്കി ഇടാം, വെയിലത്തേക്ക് ഇടണ്ട.
ആ, തണലത്ത്
ആ, തള്ള.
ചൂടുള്ളത് വെക്കുമ്പോൾ കുഴപ്പമൊന്നും.
ഏയ്, അതൊന്നും കുഴപ്പമില്ല. ഞാൻ വെയിലത്തിടണ്ടെന്ന് പറഞ്ഞത് ഒരുപാട് വെയിൽ കൊള്ളുന്നത് വ്യത്യാസം.
ആ ആ, മാറ്റമുണ്ടല്ലോ. ചെയറൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഐറ്റമുണ്ട്. അലമാറ കുട്ടികൾക്കുള്ളത്.
500 കൊണ്ട് വന്നതാണ് വെറുതെ.
ആ, ഇന്ന് ബാക്കിലിടും.
ഇത് ഇനി വേണ്ട. ഇത് വെക്കാൻ പാകുണ്ടോ നോക്കിട്ടാ. കുഴപ്പമില്ലല്ലോ. ഹൈറ്റ് കിട്ടോ? അങ്ങനെ കവർ പൊട്ടിക്കുന്ന. ഇത് മഞ്ഞക്കുളം പള്ളിന്റെ എവിടെയുള്ള കടയിൽ നിന്ന്? മഞ്ഞക്കുളം പള്ളിന്റെ തൊട്ടുള്ള കട. നമുക്ക് ഈ സ്റ്റാൻഡ് ഇതിനൊക്കെ ഒരുപാട് വില വരൂലേ? ആ, എനിക്ക് മനസ്സിലേക്ക് ഇതാണ് ഒരു ആഗ്രഹം. ഇവിടുന്നേ കിട്ടിയില്ലേ?
അങ്ങനെ ഞങ്ങളിതാ എനിക്ക് കുറേ ആയിട്ടാണ് വിചാരിക്കണം ഇങ്ങനെ ഒരു ടേബിൾ വാങ്ങിക്കണം എന്ന്. പക്ഷേ റിൻഷിമോൾക്ക് പ്രത്യേകം അധികം മേടിക്കണം, റിൻഷിമോൾക്ക് ഇരുന്ന് പഠിക്കാനാണ് കേട്ടോ. അപ്പോൾ അവൾ നിലത്തിരുന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ടേബിൾ വാങ്ങണമെന്ന് തോന്നിയിട്ടാണ് കുറേ വിചാരിക്കണു. പിന്നെ അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച്. പിന്നെ റിയാസ് ഖാൻ്റെ കൂട്ടുകാരൻ്റെ കടയ്ക്ക് പോയിട്ടാണ്. നമ്മുടെ റോബിൻസ് റോഡുള്ള കടയാണത്. റിയാസ് ഖാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ ഈ കടയത്തെ ഓണർ. അപ്പോൾ അവിടെ എല്ലാ ജ്യൂസും 40 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വയറ് നിറഞ്ഞ് കിട്ടും. അപ്പോൾ വെള്ളദാഹം വന്നപ്പം വെള്ളം കുടിക്കാൻ വേണ്ടി, ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ റിയാസ്ക ജ്യൂസ് തന്നെ വാങ്ങി തന്നു. അപ്പോൾ ഞാനതും ഒരു പെപ്സും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ, ഇത് റിയാസ് ഖാൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാതരം ജ്യൂസും ഉണ്ട്. ഒക്കെ 40 രൂപയാണ്. നമുക്ക് ഒരെണ്ണം മാത്രം അടിപൊളിയായിട്ട് വയറ് നിറഞ്ഞ് കഴിക്കാം കേട്ടോ. അപ്പോൾ റിയാസ്ക ചിക്കൂസും ഞാൻ ആപ്പിൾ ജ്യൂസും ആട്ടോ മേടിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം കൊണ്ടുവന്ന ജ്യൂസ് എൻ്റെ കൊണ്ട് കുടിച്ച് നോക്കുമ്പോൾ അത് റിയാസ് ഖാൻ്റെ ആയിരുന്നു. പിന്നെ അത് ഞാൻ റിയാസ് ഖാക്ക് കൊടുത്തിട്ട് പിന്നെ എനിക്കുള്ള ആപ്പിൾ ജ്യൂസ് വന്നപ്പോൾ അതും കഴിച്ച് ഞങ്ങൾ അതൊക്കെ. അപ്പോൾ എനിക്കുള്ള ജ്യൂസ് കിട്ടി കേട്ടോ. അപ്പോൾ ഞാനത് കുടിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഓർക്കാപ്പുറത്ത് അങ്ങനെ വീട്ടിൽ നിന്ന് പഴയ ഷോൾ ഇട്ടിട്ടാട്ടോ വന്നത്. ഓർക്കാപ്പുറത്ത് വേറെ ഇടാനും മറന്നു. പിന്നെ ഞാനങ്ങനെ അതന്നെ ഇട്ടിട്ട് വന്നു. പിന്നെ കുട്ടികളില്ലാത്തതുകൊണ്ട് കുടിക്കാനൊക്കെ വിഷമമുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്കും വല്ലപ്പോഴൊക്കെ ഒരു ഫ്രീഡം വേണ്ടേ? അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നു. എന്നാൽ നമ്മുടെ വീടെത്തി. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു തുണിക്കടയാണ് അത് കേട്ടോ, ദിവ്യ. അവിടെ നല്ല അടിപൊളി അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റിയാസ്കാക്ക് ഇടുപ്പ് വേദനയാണ് പറഞ്ഞിട്ട് റിയാസ്ക സീറ്റിലിരിക്കാൻ വേണ്ടി ഒരു ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കവർ അടിച്ചു കൊടുക്കണം. അപ്പോൾ റിയാസ്കാക്ക് ഇടുപ്പ് വേദനയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം അവിടെ കണ്ടപ്പോൾ എടുത്താണ് കേട്ടോ. പിന്നെ ഇതാ വീട്ടിലേക്ക് ടേബിളൊക്കെ കൊണ്ടുവന്നു. പിന്നെ ടേബിളിൽ വിരിക്കണ ഒരു തുണിയുണ്ടല്ലോ, അതും മേടിച്ചു. പിന്നെ ഞാൻ എൻ്റെ മരത്തിൻ്റെ തവി എവിടെയോ പോയി, അപ്പോൾ അത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അതും പിന്നെ അതിൽ വിരിക്കണ ഒരു ഷീറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇപ്പോൾ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകാൻ സമയമാവാനായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം. പിന്നെ റിയാസ്ക ഒന്ന് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കളെ, എൻ്റെ കുറേ കാലത്തെ ഒരാഗ്രഹം ഇന്ന് പൂവണിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ ഇൻഷാ അള്ളാ ഇനി ഓരോന്നോരോന്ന് മേടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വാങ്ങാം. അൽഹംദുലില്ലാ മാഷാ അള്ളാ ആദ്യമായിട്ടൊരു സാധനം നമ്മൾ മേടിച്ചത്. ഇൻഷാ അള്ളാ ഇനി കുട്ടികൾക്ക് കാണാനൊരു TV വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതെന്ന് നടക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നമ്മുടെ പാത്തൂട്ടിക്കാട്ടോ. പാത്തൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മ്യൂസിക്കിനോടും ഇങ്ങനെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ബൊമ്മയൊക്കെ ഇട്ട് കൊടുത്താൽ അവളിങ്ങനെ കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് അടവിനെങ്കിലും ഒന്ന് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ഇപ്പോൾ പറ്റില്ല, പിന്നെ എപ്പോഴെങ്കിലും നോക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ടീപ്പോയ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റിൻഷു മോൾക്ക് പഠിക്കാനൊക്കെ ഒരു അത്യാവശ്യമല്ലേ അത്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവളങ്ങനെ അവിടെ ഇവിടെ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ പഠിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കുറേ മനസ്സിൽ കുറേ ആയിട്ട് അങ്ങനെ ഒരു ആഗ്രഹം വെച്ച് നടക്കണം. അപ്പോൾ ഇന്നാണത് സാധിച്ചത്. ഞാൻ റിയാസ് ഖാനെ സോപ്പിട്ട് ഇതാക്കി കൊണ്ടുപോയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരുപാട് എന്താ പറയുക, നമുക്കിതിലും വലിയ നല്ല ഇതൊന്നും പറ്റൂല വാങ്ങാൻ. എന്നാലും നമുക്ക് പാവങ്ങളായ നമുക്കിതൊക്കെ അതിൽ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം ഇങ്ങനെ പഠിക്കാനും ഫുഡൊക്കെ കഴിക്കാനും ഒക്കെ ഒരിതായി. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇനി നമുക്ക് പാത്തൊട്ടിക്ക് നല്ല കട്ടിലൊക്കെ മേടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഒക്കത്തിനും നമുക്കൊരു പക്ഷം ഒരു വഴി കാണട്ടെ എന്ന് വിചാരിക്കുകയാണ്. ആദ്യം പിന്നെ ഇരിക്കാനൊരു വീട് വേണം, എന്നാലല്ലേ നമുക്കെല്ലാം വാങ്ങിക്കൂട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പോണിടത്തൊക്കെ കയറ്റി കയറ്റി കൊണ്ടുപോകണ്ടേ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഇതൊക്കെ ഒരു പഴയതാട്ടോ, ഓരോരുത്തർ തന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒന്ന് പൈസ കൊടുത്ത് മേടിക്കണത്. പ്രിൻസ് മോൾക്ക് പഠിക്കാനൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് അടിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും. Thanks for.